അവർ ധീരമായി ഒന്നിലും ഇടപെടില്ല എന്ന് മാത്രവുമല്ല, ചില ചിത്രങ്ങളും ചില സംഭവങ്ങളുമൊക്കെ അവരെ എപ്പോഴും വേട്ടയാടിക്കൊണ്ടിരിക്കും. അവരുടെ ഒരു വിചാരം ആ ചിത്രങ്ങളും ആ പേരുകളും അത്തരം കാര്യങ്ങളുമൊക്കെ അങ്ങ് കീറിക്കളഞ്ഞാൽ ചരിത്രത്തിൽ നിന്ന് അതങ്ങില്ലാതാവും, കുറഞ്ഞ പക്ഷം അവരെ പേടിപ്പിക്കാതിരിക്കുകയെങ്കിലും ചെയ്യും എന്നാണ് വിചാരിക്കുന്നത്. ഞാനിത് പറയാൻ കാരണം, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ബംഗ്ലാദേശിൽ ഉണ്ടായിരിക്കുന്ന സംഭവങ്ങളിൽ പലരും നമ്മളോട് ചോദിക്കുന്നുണ്ട്, വീഡിയോ ചെയ്യുന്നില്ലേ, വീഡിയോ ചെയ്യുന്നില്ലേ, വീഡിയോ ചെയ്യുന്നില്ലേ. വീഡിയോ ചെയ്യുന്നതിനൊരു കുഴപ്പമില്ല, വീഡിയോ എത്ര വേണമെങ്കിലും ചെയ്യാം. പക്ഷേ അവിടെ ഈ അരക്ഷിതാവസ്ഥയും ഈ പറയുന്ന മറ്റുള്ള സംഗതികളുമൊക്കെ സൃഷ്ടിച്ച് അവിടെ ധാരാളം പ്രശ്നങ്ങൾ പല രൂപത്തിലും ഭാവത്തിലും ഉണ്ടാവുമ്പോൾ ഏറ്റവും ശക്തനായ അയൽ രാജ്യവും വലിയേട്ടനുമാണ് നമ്മുടെ രാജ്യം. ഇങ്ങനെ ഉണ്ടായ പല സന്ദർഭങ്ങളിലും നമ്മുടെ മുൻ പ്രധാനമന്ത്രിമാർ പലരും അതിൽ ഇടപെടുകയും കർശനമായ താക്കീത് നൽകുകയും ഇനി എന്തെങ്കിലും അത്തരത്തിലുള്ള നടപടികളുണ്ടായാൽ തങ്ങൾ അവിടെ ഇടപെടുമെന്ന് പറയുകയും ഒക്കെ ചെയ്ത് അവിടെ കരുത്ത് കാട്ടാറുണ്ട്. അങ്ങനെയുള്ള ഇടപെടലുകളിലാണ് ഇന്ദിരാഗാന്ധി ബംഗ്ലാദേശിനെ മോചിപ്പിച്ചത്. അങ്ങനെയുള്ള ഇടപെടലിലാണ് രാജീവ് ഗാന്ധിക്ക് തൻ്റെ ജീവൻ നഷ്ടമാകേണ്ടി വന്നത്. പക്ഷേ അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോഴും ഈ രാജ്യത്തെ ദുർബലപ്പെടുത്തുന്ന, അതിൻ്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്ന, ഈ മേഖലയുടെ സന്തുലിതാവസ്ഥ തെറ്റിക്കുന്ന വിഷയങ്ങളിൽ അവർ കരുത്തോടെ ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് ഇന്ത്യ ഗവൺമെൻറ് ചെയ്യേണ്ടത് ഏറ്റവും കരുത്തോടെയും കർശന ഭാവത്തോടെയും അതിൽ ഇടപെടുക എന്നുള്ളതാണ്. അതിൽ നിലപാട് സ്വീകരിക്കുക, ഗവൺമെൻറ്റിനെ അറിയിക്കുക. അങ്ങനെ അവിടുത്തെ മൈനോറിറ്റി കമ്മ്യൂണിറ്റിയായ ക്രിസ്ത്യൻസിനെയും ഹിന്ദുക്കളെയും സാമൂഹ്യ വിരുദ്ധരായ സംഘം ജാതിയോ മതമോ ദേശീയതയോ എന്ത് പറഞ്ഞായാലും അവരെ ആക്രമിച്ചാൽ അതിനു വേണ്ട പിന്തുണ കൊടുക്കേണ്ടത് അത്യാവശ്യമുള്ള കാര്യമാണ്. ആ പിന്തുണയുടെ ആവേശവും അതിൻ്റെ കരുത്തും നമ്മുടെ രാജ്യത്തെ ന്യൂനപക്ഷത്തോടും ഗവൺമെൻറ് കാണിക്കണം. അപ്പോൾ അത് ആളുകൾ ചോദിക്കും, അവിടുത്തെ ന്യൂനപക്ഷത്തിന് വേണ്ടി ഇത്രയും പറയുമ്പോൾ നമ്മുടെ രാജ്യത്തെ ന്യൂനപക്ഷത്തിൻ്റെ സ്ഥിതി എന്താണ് എന്ന് ചോദിക്കും. അവിടെ കുഴി തുരക്കണമെന്നും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഡൽഹി ജുമാ മസ്ജിദിലും തുരന്നു നോക്കണം എന്നും പറഞ്ഞ് എല്ലാ സാമൂഹ്യ വിരുദ്ധരും രംഗത്തിറങ്ങിയിട്ടുണ്ട്. നല്ലതാണത്. കാരണം എന്താണെന്നറിയോ, എല്ലാ പള്ളികളും തുരന്നു നോക്കണമെന്നും പറഞ്ഞ് എല്ലാവരും ഇറങ്ങണം, എങ്കിലേ വളരെ പെട്ടെന്ന് തന്നെ ഒരു തീർപ്പുണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത്തരം ആവശ്യങ്ങളുമായി എല്ലാവരും രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഏതായാലും ഇതിനെ സംബന്ധിച്ച് അർത്ഥശങ്കയ്ക്കിടയില്ലാതെ വിധം വിജയ് ദിവസവുമായി ബന്ധപ്പെട്ട് പ്രിയങ്ക ഗാന്ധി സഭയിൽ പറഞ്ഞു.
मैं बोल देती हूँ। पहला मुद्दा ये है कि बांग्लादेश में बांग्लादेश में जो अल्पसंख्यकों के साथ, जो हिंदुओं और ईसाइयों के साथ अत्याचार हुआ हो रहा है, उसके खिलाफ इस सरकार को आवाज उठानी चाहिए, बांग्लादेश की सरकार के साथ बातचीत करनी चाहिए और पूरा समर्थन देना चाहिए जिनको जिनको पीड़ा हो रही है उनके साथ।
माननीय सदस्य श्री बरितो फ्रांसिस जी।
और दूसरे हेडक्वार्टर्स में से आज सेना के हेडक्वार्टर्स में से वो तस्वीर उतारी गई है जिसमें पाकिस्तान की सेना आत्मसमर्पण कर रही है हिंदुस्तान भारत भारत की सेना के सामने।
പ്രിയങ്കാ ഗാന്ധി പറഞ്ഞത് നമ്മുടെ സേനാ ആസ്ഥാനത്ത് ഈ വിജയ് ദിവസിൻ്റെ ഭാഗമായി പരാജയപ്പെട്ട പാകിസ്ഥാൻ സൈനിക മേധാവി പരാജയം സംബന്ധിച്ച് ഇന്ത്യൻ സൈനിക മേധാവിയുടെ മുന്നിൽ വന്ന് സമ്മതിക്കുന്ന ഒരു ചിത്രമുണ്ട്. ആ ചിത്രം അവിടെ കാണാനില്ലത്രേ, അവിടുന്ന് അങ്ങ് മാറ്റിയെന്ന്. ഈ പാകിസ്ഥാനും ബംഗ്ലാദേശും ഒക്കെ പറഞ്ഞ് ഇന്ന് കോൺഗ്രസിനെയും ന്യൂനപക്ഷത്തെയും ഒക്കെ വരട്ടുമ്പോൾ ഇന്ദിരാഗാന്ധി ധീരതയോടെ ഈ പറഞ്ഞ പാകിസ്ഥാനെ കൈകാര്യം ചെയ്തതും ബംഗ്ലാദേശിനെ മോചിപ്പിച്ചതുമെല്ലാം ഇന്ത്യയിലെ മുസ്ലിങ്ങളടക്കമുള്ള ന്യൂനപക്ഷങ്ങൾ അഭിമാനത്തോടെയും ആദരവോടെയും കൈയടിച്ചതാണ്. ഞങ്ങൾക്ക് ആ ചിത്രത്തിലൊന്നും ഭയമില്ല, ഞങ്ങൾക്ക് ആ ചിത്രത്തിലൊക്കെ അഭിമാനമേ ഉള്ളൂ. കാരണം ഞങ്ങളുടെ ദേശീയത ഈ രാജ്യത്തിൻ്റെ ദേശീയതയാണ്. ഭാരതത്തിൻ്റെ ഏറ്റവും അവിഭാജ്യമായ Indian first and Indian last എന്ന് പറയുന്ന അതേ ഫീലോടെയാണ് ഇന്ദിരാഗാന്ധിയോടൊപ്പം ഒക്കെ നിന്നത്. അവരാരും ഈ രാജ്യത്തിനകത്തുള്ളവരെ തമ്മിലടിപ്പിക്കാൻ ശ്രമിച്ചില്ല. അതുകൊണ്ട് ആ ചിത്രം എടുത്ത് യഥാസ്ഥാനത്ത് വെക്കണമെന്ന് വിനീതമായി പ്രിയങ്കാ ഗാന്ധി അവരുടെ വാക്കുകളിൽ അഭ്യർത്ഥിച്ചു. <laughs>